ഓം നമോ ഭഗവതേ വാസുദേവായ.
ശ്രീ വിഷ്ണു സഹസ്രനാമസ്തോത്രം നാമം 22.
ഓം ശ്രീമതേ നമഃ.
Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. നാമം 22. ശ്രീമാൻ. ശ്രീ എന്നാൽ മഹാലക്ഷ്മി എന്നർത്ഥം. പാലാഴി മഥനം നടക്കുമ്പോൾ സർവൈശ്വര്യരൂപിണിയായ മഹാലക്ഷ്മി ഉയർന്നു വരികയും തൻ്റെ കയ്യിലുള്ള വരണമാല്യത്തെ മഹാവിഷ്ണുവിൻ്റെ കഴുത്തിൽ അണിയിക്കുകയും ചെയ്തു. ഭഗവാൻ സന്തോഷപൂർവം ലക്ഷ്മി ദേവിയെ സ്വീകരിച്ച് തൻ്റെ ഹൃദയത്തിൽ കുടിയിരുത്തി. സദാ ശ്രീയോട് ചേർന്നവനാകയാൽ മഹാവിഷ്ണു ശ്രീമാനാണ്. ശ്രീമാനായ വിഷ്ണു ഭഗവാനെ ഭക്തിയോടെ ആശ്രയിക്കുന്നവർക്ക് പ്രത്യേക പ്രയത്നം കൂടാതെ തന്നെ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഉണ്ടാകുമെന്നും ഈ നാമം സൂചിപ്പിക്കുന്നു. ശ്രീ എന്ന പദത്തിന് സമ്പത്ത്, സമൃദ്ധി, ധൈര്യം, പ്രൗഢി, അന്തസ്സ്, പദവി, സൗന്ദര്യം, ആകർഷകത്വം, വർണ്ണഭംഗി, പ്രകാശം എന്നൊക്കെ അർത്ഥങ്ങളുണ്ട്. ഇവയൊക്കെ ഏറിയും കുറഞ്ഞും മിക്ക മനുഷ്യർക്കും ദേവന്മാർക്കുമുണ്ട്. അതിനാൽ ശ്രീമാൻ എന്ന് പലരെയും നാം വിശേഷിപ്പിക്കാറുണ്ട്. പക്ഷേ മുകളിൽ പറഞ്ഞ സമ്പത്ത് തുടങ്ങിയവയുടെ പൂർണ്ണഭാവം ഭഗവാനായ മഹാവിഷ്ണുവിൽ മാത്രമേയുള്ളൂ. അതുകൊണ്ടാണ് നാം ഭഗവാനെ ശ്രീമാൻ എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ.